ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ആണ്ട് മീനമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപത് ചൊവ്വാഴ്ച. നക്ഷത്രം മകം. ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്നും നമ്മോടൊപ്പമുള്ളത് ജ്യോതിഷാചാര്യനായ, അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു വരികയും ചെയ്ത നമുക്കെല്ലാം ഗുരുതുല്യനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
ശർമാജി, കത്ത് വന്നിട്ടുണ്ട്. മംഗലാപുരത്ത് നിന്ന് മംഗലാപുരത്ത് നിന്ന് വാസുദേവൻ എഴുതിയ കത്താണ്.
എവിടുന്നാണ്? ആ, എന്താണ് വാസുദേവന് അറിയേണ്ടത്?
ഞാനിവിടെ ഒരു ഇടത്തരം ബിസിനസ്സുമായി കഴിയുകയാണ്.
ഉവ്വ്.
രണ്ട് പെൺമക്കളും ഭാര്യയുമുണ്ട്.
ആ,
വലിയ കുഴപ്പങ്ങളില്ലാതെ കഴിഞ്ഞു വരികയായിരുന്നു. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു.
എന്താണ്?
ബിസിനസ് തകർച്ചയിലേക്ക് നീങ്ങുന്നു. കുറച്ച് സ്വത്തുക്കളുള്ളത് കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. എന്താണ് ഇതിനുള്ള പരിഹാരം?
മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്നതാണ് ധനുരാശി. ധനുരാശിപ്പെട്ട വാസുദേവന് ജന്മശനിയാണ്. അതായത് ഏഴര ശനിക്കാലത്തിലെ ഏറ്റവും കടുപ്പമേറിയ കാലഘട്ടമാണ് ജന്മശനി. ഏഴര ശനി എന്ന് പറയുന്നത് ജനിച്ച രാശിയുടെ പന്ത്രണ്ടാം രാശിയിലും ജനിച്ച രാശിയിലും ജനിച്ച രാശിയുടെ രണ്ടാമത്തെ രാശിയിലും ചാരവശാൽ രണ്ടര വർഷം വീതം ശനിഗ്രഹം സഞ്ചരിക്കുന്ന കാലയളവിനെയാണ് ഏഴര ശനി എന്ന ഏഴര കൊല്ലം. അതിൽ ജനിച്ച രാശിയിലേക്ക് ശനി പ്രവേശിക്കുന്ന കാലം ജന്മശനി എന്ന് അറിഞ്ഞുകൊള്ളുക. ഈ ജന്മശനി എടുക്കുന്ന കാലം പ്രത്യേകിച്ചും ഏഴര ശനിയുടെ മധ്യകാലം എന്ന് അറിഞ്ഞുകൊള്ളുക. സാധാരണ നിലയിൽ ജാതക നിലയിൽ ശശമംഗളയോഗം, അതുപോലെ തന്നെ ശശമഹായോഗം, അതുപോലെ തന്നെ മകരം, കുംഭം, തുലാം എന്നീ രാശികളിൽ ശനിവർഗബലത്തോടു കൂടിയും പൂർണ്ണ ബലത്തോടു കൂടിയും നിൽക്കാത്ത ജാതകസ്ഥർക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ഏഴരശനിയുടെ കാലഘട്ടങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് ജന്മശനിയായ ഈ പറഞ്ഞ മൂലം പുരാട ഉത്രാട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെയുള്ള ചാരവശ ജന്മശനിക്കാലത്ത് താമസിക്കുന്ന ഭവനം, ഭരിക്കുന്ന ജോലി, അല്ലെ നടത്തുന്ന പ്രസ്ഥാനം, ബിസിനസ് ആവാം, എന്തുമായാലും ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, സ്ഥിര നിക്ഷേപം, ഉറപ്പിച്ചു വെച്ച വാക്കുകൾ, എഗ്രിമെൻറ്റുകൾ, കരുതൽ ധനങ്ങൾ, സ്ഥിരം തൊഴിലാളികൾ, ഉറപ്പിച്ചു വെച്ച വാക്കുകൾ, കല്യാണ നിശ്ചയം, കല്യാണം പോലെയുള്ള ഉറപ്പിച്ച്, അതുപോലെ വസ്തുവിനൊക്കെ വീട് വെക്കാനൊക്കെ എഗ്രിമെൻറ്റ് അഡ്വാൻസ് കൊടുത്തു, അതുപോലെയുള്ള ഉറപ്പിച്ച വാക്കുകൾ, ദീർഘകാല അടിസ്ഥാനത്തിലേക്ക് വേണ്ട എഗ്രിമെൻറ്റുകൾ. ഇപ്പോൾ കൂട്ട് ബിസിനസ്സാണെങ്കിൽ ദീർഘകാലത്തേക്ക് പേപ്പറുകൾ, പ്രമാണങ്ങളൊക്കെ എഴുതും. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ ജന്മശനിക്കാലത്ത് തേടിയെത്താം, സമീപിക്കാം. പക്ഷേ അവിടെ തൊടാതിരിക്കുക നല്ലത്. കാരണം അത് പൂർത്തിയാകുകയില്ല, പൊട്ടിപ്പോവും. ജന്മശനിയിൽ ഒരു എഗ്രിമെൻ്റ് എഴുതിയാൽ ആ എഗ്രിമെൻറ്റ് തിരുത്തേണ്ടി വരും. ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടാൽ അത് ഉടൻ തന്നെ ആ ബാങ്കിൽ പലിശ പോയെന്നോ ബാങ്ക് പൊട്ടിയെന്നോ എന്തെങ്കിലുമൊക്കെ ഒരു ഊമറോ അല്ലെ യാഥാർത്ഥ്യമോ ആകാം. അല്ലെങ്കിൽ ബാങ്കിൽ കവർച്ച വന്നെന്നോ, അല്ലെങ്കിൽ ഈ ഇട്ട ധനം എവിടെ നിന്നുള്ള ഉറവിടം എവിടെ നിന്നാണ് അന്വേഷണം, ഇൻകം ടാക്സ് ഒക്കെ വരിക. അതുപോലെ തന്നെ ബാങ്കിന് പലിശ കുറച്ച് കഴിഞ്ഞ് വേറെ ചില ബാങ്കുകളിലേക്ക് ലയനം ഒക്കെ വരിക. അപ്പത്തേനും സാധാരണക്കാരൻ എന്നാ ചെയ്യും? ഈ പിന്നെ പൂച്ച പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കടിച്ച് ഓരോ മൂല കൊണ്ടിടുകയല്ലേ കണ്ടം കാണാതിരിക്കാൻ വേണ്ടി എന്ന് പറയുന്ന പോലെ ആരും കാണാതെ ഈ പണം എടുത്ത് വേറൊരു ബാങ്കിലേക്ക് കൊണ്ടുവന്ന് ഇടും. അവിടെ ഇട്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ ഇവിടത്തേക്കാ പലിശ കുറഞ്ഞെന്നാണ് പിന്നെയുള്ള അറിവ്. അവിടുന്ന് വേറൊരിടത്തേക്ക് കൊണ്ടിടും. അത് കുറേ കിട്ടിയാലായി, കിട്ടിയില്ലായി. പിന്നെ കേൾക്കുന്നു പണം ഇപ്പം ഇല്ല, ഏഹ് എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഉള്ളതേ ഉള്ളൂ. അവസാനം ഭൂരിപക്ഷം പണവും ഇല്ല. അതുപോലെ ഷെയർ മാർക്കറ്റ് ഇങ്ങനെയുള്ളതിനൊക്കെ നിക്ഷേപിച്ച് പണം പോകും. ഇവിടെ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ പെട്ടെന്ന് ഡൗണായി. നടത്തി വരുന്ന പ്രസ്ഥാനങ്ങൾ, ജോലിയായിരുന്ന ചിലപ്പോൾ സസ്പെൻഡ്, ഡിസ്മിസ്, രാജിവെക്കേണ്ടി വരിക, അല്ലെ കമ്പനി നിന്ന് പോവുക. ഇപ്പോൾ വിദേശത്തും മറ്റുമൊക്കെ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. കമ്പനി നിന്ന് പോകുന്നു, ജോലി പിരിച്ചുവിടുന്നു, ഓവർ ടൈമില്ല, ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നു, ബാർ ചെയ്യുന്നു, നാട്ടിലെന്തെങ്കിലും നടത്തിയാൽ മതി ഇതിൽ ഭേദം എന്നുള്ള നിലയിൽ അവിടുന്ന് പതുക്കെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജന്മശനിയിൽ ഒരു ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് പലായനം ചെയ്യും. എല്ലാം കിടക്കയും പെട്ടിയെല്ലാം പിറക്കിയെടുത്തും കൊണ്ട് താമസം മാറ്റും, ഉദ്യോഗം മാറ്റും, ബിസിനസ്സുകൾ മാറ്റും. അതുപോലെ സമ്പാദ്യങ്ങൾ ഒരു ബാങ്കിൽ നിന്ന് അടുത്ത ബാങ്കിലേക്ക്, അവിടുന്ന് പോസ്റ്റ് ഓഫീസിലേക്ക്, അവിടുന്ന് വേറെ ഏതെങ്കിലും ലൈഫ് ഇൻഷുറൻസ് പോലെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പിന്നെ ഡബിൾ പ്രീമിയം കിട്ടും, അല്ലെങ്കിൽ ഡബിൾ ആക്സിഡൻറ്റ് പ്രീമിയം കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചാടി പതിനേഴര ശതമാനം കിട്ടും, പന്ത്രണ്ടായി, പിന്നെ രണ്ടായി, പിന്നെ അവസാനം ആരുമില്ല, അതിൻ്റെ കമ്മീഷൻ ഏതെന്നെ പോലും കാണുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്കൊക്കെ വരിക. അത് ഇത് നിൽക്കുന്നത് പ്രത്യേകിച്ച് ഒരു രാശി രണ്ടര കൊല്ലമാണെങ്കിലും ഇത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിനാല് വരെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ എന്നാ വാസുദേവൻ്റെ രാശിപ്രകാരം, അല്ലെങ്കിൽ വാസുദേവന്മാരെ പോലെയുള്ള ധനുരാശിക്കാർക്കായ മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാടത്തിൻ്റെ ആദ്യപാദമായ ധനുരാശിക്കാർക്കെല്ലാം വരുന്ന ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ കഷ്ടിച്ച് ഒരു പതിനൊന്ന് മാസം.
ഇതെത്ര നാൾ നിലനിൽക്കും ഇത്? ഓ, ധനുരാശിക്കാർക്ക് പൂരാടം. ഇതിനുള്ള പ്രതിവിധി എന്താണ് ഇപ്പോൾ താൽക്കാലികമായി?
ഇത് സത്യത്തിൽ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക ഒന്നിനും, പിന്നെ ഊഹക്കച്ചവടങ്ങളിൽ ചാടാതിരിക്കുക, ഉറപ്പിച്ച എഗ്രിമെൻറ്റുകൾ ഇപ്പം ഒന്നും ഉറപ്പിക്കാതിരിക്കുക, കെട്ടിടം പണി മുതലായതൊക്കെ തുടങ്ങാതിരിക്കുക. വാങ്ങുക എന്ന് പറഞ്ഞാൽ മുഴുവൻ അതിൻ്റെ അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം നോക്കിയേ ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ അതിനകത്തൊക്കെ കുഴപ്പങ്ങൾ സംഭവിക്കും. കഴിയുമെങ്കിൽ വസ്തു, ഗ്രഹം, വാഹനം, സ്ഥാപനം, എഗ്രിമെൻറ്റുകൾ, ഡെപ്പോസിറ്റ് ഈ സമയങ്ങളിൽ ദീർഘകാല അടിസ്ഥാനത്തേക്കുള്ള ഒന്നും ചെയ്യാതിരിക്കുക. ചെറിയ തോതിലൊക്കെ ദൈനംദിന കാര്യങ്ങൾക്കുള്ളതൊക്കെ ചെയ്യുക. ശനി മാറി മൂന്നാം ഭാവത്തിലേക്ക് വരണം. അടുത്തത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിനാല് കഴിഞ്ഞാലും അടുത്ത രണ്ടര വർഷത്തേക്കിന് ഈ രാശിക്കാർക്ക് വലിയ ഗൗരവത്തിലൊന്നും ഇല്ലാത്ത ഏഴര ശനിയാണ്. അത് കുറേയൊക്കെ സാമ്പത്തിക ഇടപാടുകളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ട കാലഘട്ടങ്ങളാണ്. എങ്കിലും ആ രണ്ടര വർഷമോടെ കഴിഞ്ഞിട്ടൊക്കെ മുതൽ മുടക്കുന്നതായിരിക്കും ഭംഗി. അപ്പോൾ സാമ്പത്തികപരമായിട്ട് ഇപ്പം നിൽക്കുന്നതിന് ക്ഷീണാവസ്ഥകൾ വന്നിരിക്കുന്നതിന് വാസുദേവൻ്റെ പേരും നക്ഷത്രവും ചേർത്ത് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം. ശനിയാഴ്ച ദിവസം വാസുദേവൻ്റെ അടുക്കലുള്ള ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ നെയ്വിളക്ക്, കൂവളമാല, അല്ലെങ്കിൽ നീരാഞ്ജനം, എള്ളുപായസം മുതലായവയൊക്കെ നടത്തി ശനിയാഴ്ച കഴിവതും സസ്യാഹാരാദികളൊക്കെ കഴിച്ചൊരു നേരം ഒരിക്കലൊക്കെ എടുത്ത് ഏതെങ്കിലും നാം കഴിക്കുന്ന ആഹാരത്തിൽ ഒരു നേരത്തെ ആഹാരം സാധുക്കൾക്ക് കൊടുക്കുകയും കഴിവതും കറുത്തതോ നീലയായ വസ്ത്രങ്ങൾ ധരിക്കുകയും ഇന്ദ്രനീലം എന്ന ഒരു രണ്ട് ക്യാരറ്റ് വെള്ളിയിൽ കെട്ടി വലത്തെ നടുവിരലിൽ ധരിച്ചു വരികയും പെട്ടെന്നുള്ള ഒരു ഏതെങ്കിലും ഒരു ഇപ്പോൾ ഒരു പനിയൊക്കെ വന്നു, അല്ലെ അത് മരുന്ന് ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ച് ക്രമാനുഗതമായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ചിലപ്പം ആഴ്ചകൾ ഒക്കെ എടുക്കും. പെട്ടെന്നൊരു എഴുന്നേറ്റ് നടക്കണ നടക്കാനും ആ ക്ഷീണാവസ്ഥകൾ മാറാനും നമ്മളൊരു penicillin injection two milli P P mol P P tablet paracetamol അവിൽ ഇതൊക്കെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു മൂന്ന് നേരത്തേക്കുള്ള ഒരു ഇഞ്ചക്ഷൻ പോലെ ശനീശ്വര ഹോമം പതിനെട്ട് നടത്തി ഇന്ദ്രനീലരത്നം ധരിക്കുമ്പം പെട്ടെന്നൊരു അഞ്ചാറ് മാസത്തേക്കുള്ള ആ ഒരു ക്ഷീണാവസ്ഥകളൊക്കെ ബിസിനസ്സിൻ്റെ മാറുകയും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുകയും ചെയ്യും. ഏതായിരുന്നാലും ബിസിനസ്സിലൊക്കെ ഇനി അധികം പണമൊന്നും മുടക്കാതെ അധികം വസ്തുക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാതെ ഇപ്പോഴത്തെ ഈ സമയം ലഘുവായ രീതിയിൽ ജീവിച്ചു പോവുക. മറ്റ് ഗ്ലാമ്പിങ്ങുകൾ ഒന്നും ഊഹാപോഹ കച്ചവടങ്ങളും ഒന്നും ചെയ്യാതിരിക്കുക. ഈ രാശിക്കാർക്കെല്ലാവർക്കും അത് ചെയ്യാവുന്നതാണ്. പൊതുവേ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിനാല് വരെ അത്യന്തം ദോഷകരമാണ്. വ്യാജഗ്രഹവും പന്ത്രണ്ടാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു സഹായസ്ഥാനം പോലും കിട്ടാത്ത വരികയാണ്. ചെയ്യുന്നത് ഗുണമായാലും ദോഷമായാലും ദോഷം ചെയ്തു എന്നുള്ള ആരോപണവും ശിക്ഷകൾ കേസുകൾ വരെ വരാനുള്ള സാധ്യതകളും. എവിടെ ഈ രാശിക്കാർ ഏത് സ്ഥാനം വഹിക്കുന്നുവോ ആ സ്ഥാനം വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥയോ ഇനി അത് തുടരാൻ വയ്യാത്ത സാഹചര്യമോ അടുത്ത പത്ത് മുപ്പത് കൊല്ലത്തേക്കുണ്ടാവും. അതുകൊണ്ട് ഈ രാശിയിൽ നിൽക്കുന്ന വലിയ കേമന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ച് നിൽക്കുന്നത് നല്ലതായിരിക്കും. സമയങ്ങൾ മോശമാണ്, കാൽത്തോട്ടിലെ മണ്ണ് തന്നെ പോവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പിടിച്ചു നിൽക്കാം.
ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം വാസ്തുശാസ്ത്രവുമായി.